ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് വെണ്ടക്ക വെച്ചിട്ട് ഒരു ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളിതാ വെണ്ടക്ക ചെറുതായി അരിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ കൂട്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വെണ്ടക്ക ഇതാ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ ഇപ്പോഴത്തെ മക്കൾക്ക് നമ്മൾ ഉപ്പേരി വെച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ കറിയാക്കി വെച്ചാലോ ഒന്നും കഴിക്കൂലല്ലോ. അവർക്ക് വെണ്ടക്കായാലും വഴുതനങ്ങ ആയാലും ഉരുളങ്കിഴങ്ങായാലും ഫ്ലവറായാലും ഒക്കെ പൊരിച്ച ഉപ്പേരിയോട്, അതായത് പൊരിച്ച പൊരിച്ചെടുത്ത സാധനത്തിനോടാണ് കേട്ടോ അവർക്കൊക്കെ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഇട്ടത്, അല്ലെങ്കിൽ ഇത്ര ഇടരുത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ നമ്മൾ കുറച്ച് അധികം ഇടേണ്ടത്. അതായത് നല്ല മസാല പിടിക്കണം, അപ്പോഴേ ഇതൊരു നല്ലൊരു ടേസ്റ്റിൽ ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊരിച്ച ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, ഇന്നുണ്ടാക്കിയതാണ്. അതുകൊണ്ടത് ഒരു പ്രാവശ്യമെങ്കിലും കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതെടുത്തത് കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഇതാ മസാല പുരട്ടി വെച്ച് വെണ്ടക്ക ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. നമുക്കതൊന്ന് ആയി വന്നതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്ക ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടിട്ടോ. അപ്പോൾ ഇതാ ഞാനതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് ഒരു പുറം നന്നായി ആയി വന്നിട്ടുണ്ട്. എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്ക ഇവിടെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടുതൽ മൊരിയരുത് കേട്ടോ, ഈ ഒരു പാകത്തിലെടുക്കുക. ഇത് കുറച്ച് ചുവപ്പ് അധികം കാണുന്നത് നമ്മളെ എണ്ണ പൊരിച്ച എണ്ണ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ പൊരിച്ച എണ്ണ പിന്നെ ഇനി എടുക്കരുത് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇനി ഉപയോഗിക്കില്ല, ഒഴിവാക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് മക്കൾക്ക് കൊടുത്തേക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഈ ഒരു വെണ്ടക്ക പൊരിച്ചതായാലും ഉരുളങ്കിഴങ്ങ് പൊരിച്ചതായാലും ആ പൊരിച്ചത് മാത്രം കൂട്ടിയിട്ട് ഓല് ചോറ് തിന്നോളും, ഓൽക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്കൊക്കെ ഇവിടെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കും കൂടി ഇട്ട് കൊടുക്കട്ടോ. പിന്നെ കൂടുതലായിട്ട് ചട്ടിയിലിടരുത് കേട്ടോ, അതിങ്ങനെ ആശ്വാസം പോലെ ഇങ്ങനെ വെന്ത് വരണം. നന്നായി കത്തിച്ചരുത്, ലോ ഫ്ലെയിമിലിട്ട് കത്തിച്ചാൽ മതി കേട്ടോ സിമ്മ് ഗ്യാസ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് വാക്കും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോയ്ക്ക് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.